നവംബർ എട്ടാം തീയതിയാണ് ശനി മഹാചതുർത്ഥി വരുന്നത്. ശനിദോഷങ്ങൾ മൂലം ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ ഈ ദിവസം ഒരു കാരണവശാലും പാഴാക്കരുത്. നിങ്ങളൊരു ഗണപതി ഭക്തനാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഓം വിഘ്നേശ്വരായ നമഃ എന്ന് കമൻറ്റ് ചെയ്യുക. പൊതുവായി ശനിയാഴ്ച ദിവസം ചതുർത്ഥി വരുന്നത് വളരെ വിശേഷമാണ്. ഈ ദിവസം ഗണപതി ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ ശനി ഭഗവാൻ മൂലമുണ്ടാകുന്ന സങ്കടങ്ങളും ദുരിതങ്ങളുമെല്ലാം തീർന്നു കിട്ടുന്നതാണ്. മാത്രമല്ല, ഏഴര ശനി മൂലം കഷ്ടപ്പെടുന്നവർ ഈ ദിവസം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ ശനി ഭഗവാന്റെ അശുഭഫലങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുന്നതുമാണ്. നാളെ സങ്കടഹര ചതുർത്ഥി ദിവസം ഗണപതി ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നതിലൂടെ ദീർഘായുസ് വർദ്ധിക്കുന്നതാണ്. ശനിയാഴ്ചയിൽ വരുന്ന സങ്കടഹര ചതുർത്ഥിയെ ശനി മഹാചതുർത്ഥി എന്നാണ് വിളിക്കാറ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഗണപതി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഗണപതി ഉപപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോ അഞ്ച് നെയ്ദീപം കൊളുത്തി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറിക്കിട്ടുന്നതാണ്.